ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അശ്വതിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിക്കണം എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഞാനും ആഗ്രഹിച്ചിരുന്നൊരു ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങൾ തലേ ദിവസം തന്നെ തുടങ്ങിയായിരുന്നു. അപ്പൂൻ്റെ ഐഡിയയിലാണ് കേട്ടോ ബാക്ക് ഡ്രോപ്പ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ബാക്ക് ഡ്രോപ്പ് കുറച്ചുകൂടി ഗ്രാൻഡായിട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ തട്ടിക്കൂട്ട് രീതിയിൽ ചെറിയ രീതിയിൽ ചെയ്തു. പിന്നെ പിറ്റേ ദിവസം അവൾ ഒരുക്കിയതൊക്കെ ഞാൻ തന്നെയാണ്. ഇത് സംഭവം കുറച്ച് നേരത്തെ ആയിപ്പോയി എന്നുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. കാരണം ആൾക്ക് പത്ത് പതിനൊന്ന് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. കുറച്ചുകൂടി പയ്യെ മതിയായിരുന്നു അത്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവളെ ഇങ്ങനെ ഒരുക്കി, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവളെ ഇങ്ങനെ ധാവണിയൊക്കെ ഉടുപ്പിച്ച് ഒരുക്കി നിർത്തണം എന്നുള്ളത്. അപ്പോൾ എന്നോട് പലരും ചോദിച്ചു എന്തിനാണ് ഇങ്ങനെ നടത്തുന്നത്, ഇത് അങ്ങനെയല്ലേ, നാണക്കേടല്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് മാത്രമാണ് ഇതിപ്പോൾ നടന്നത്. രാഗും എനിക്ക് സപ്പോർട്ടായിരുന്നു. കാരണം ഇതൊന്നും അങ്ങനെ നാണക്കേട് വിചാരിച്ച് മാറ്റി നിർത്തേണ്ട ഒരു കാര്യമല്ലല്ലോ.
ചെറിയ രീതിയിൽ ചെയ്യാനാണ്
ഉദ്ദേശിച്ചെങ്കിലും ചെയ്ത് വന്നപ്പോൾ അത്യാവശ്യം നല്ല വലിയ രീതിയിലായിപ്പോയി. ആയിപ്പോയി എന്നല്ല, എല്ലാവരും കൂടി വന്നത് കളറാക്കി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ തലേ ദിവസം തന്നെ എല്ലാം ചെയ്തു വെച്ചിരുന്നു. അപ്പോൾ ചെറിയ രീതിയിൽ ചടങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല അധികം. എൻ്റെയൊക്കെ കാലത്ത് എൻ്റെയൊക്കെ സമയത്തെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മഞ്ഞളൊക്കെ തേപ്പിച്ച് കുളത്തിൽ കൊണ്ടുപോയി കുളിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മളിതൊക്കെ ചെയ്തത്. മഞ്ഞളൊക്കെ തേപ്പിച്ച് താളിയൊക്കെ തേപ്പിച്ച് ആളെ നമ്മൾ കുളിപ്പിച്ച് പുതിയ കോടി വസ്ത്രമൊക്കെ ഇടിയിച്ച് അങ്ങനെ എൻ്റെ ഓർമ്മയിലുള്ള രീതിയിൽ, കാരണം എനിക്കൊക്കെ പല കാര്യങ്ങളും ഓർമ്മയില്ല എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ രീതിയിലാണെന്ന്. ഇപ്പോൾ ഇത് കാണുമ്പോൾ പലരും വിചാരിക്കും ഇങ്ങനെയൊന്നും അല്ലല്ലോ എന്ന്. ഓരോ നാട്ടിലും ഓരോ രീതികളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ എന്നെ ചെയ്തതിൻ്റെ ഒരു ചെറിയ വേർഷനായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ മധുരം കൊടുപ്പായിരുന്നു. മധുരം കൊടുക്കൽ ഞാനാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഓരോരുത്തരായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വെളിച്ചത്തിൻ്റെ പോരായ്മ ഉണ്ട്, അതുകൊണ്ട് തന്നെ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും വെളിച്ചത്തിൻ്റെ കുറവ് നന്നായിട്ടുണ്ടായിരുന്നു.
കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട്
നടന്നു. എന്നാൽ അതിൻ്റെ ഇടയിൽ എനിക്ക് നല്ല സങ്കടമായിരുന്നു കേട്ടോ. കാരണം എത്ര പെട്ടെന്നാണ് അവൾ വലുതായത്. അവൾ ജനിച്ചപ്പോൾ ഉള്ള ആ ഒരു മുഖവും കാര്യങ്ങളും അവളുടെ ആ കുഞ്ഞു കുഞ്ഞിലുള്ള കളികളും അതൊക്കെ ആലോചിച്ചിട്ട് പെട്ടെന്ന് ആൾ വലുതായി. ആ ഒരു സ്റ്റേജ് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എത്ര പെട്ടെന്നാണെന്നുള്ളത്. നമ്മളുടെ മുന്നിൽ ഇപ്പോൾ അവർ കുട്ടിയാണ്, കുട്ടികളായിരിക്കും. പക്ഷേ എങ്കിലും എല്ലാ അച്ഛനമ്മമാർക്കും ഇങ്ങനെ ഈ ഒരു ഫേസ് എന്ന് പറയുന്നത് അതൊരു ആ മാനസികാവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇപ്പം ഞാനാണെങ്കിലും രാഘുവാണെങ്കിലും അത് തന്നെ പറയണായിരുന്നു, എത്ര പെട്ടെന്നാണ് പതിനൊന്ന് വർഷം കഴിഞ്ഞു പന്ത്രണ്ട് വയസ്സാവാൻ പോവാണ്, നവംബറിൽ പന്ത്രണ്ട് വയസ്സാവുള്ളൂ. അപ്പോഴേക്കും ആള് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ആള് ഇതിനെങ്ങനെ എടുക്കും, ആൾ ഇതിനെങ്ങനെ അഭിമുഖീകരിക്കും എന്നുള്ളത്. പക്ഷേ ആൾ കൂളായിട്ട് തന്നെ എടുത്ത ആൾക്കെല്ലാം അറിയായിരുന്നു. നമുക്ക് സ്കൂളിൽ നിന്നാണെങ്കിലും ഇപ്പം ഇതിനെപ്പറ്റിയുള്ള അവയർനെസ് ഒക്കെ എടുക്ക കുട്ടികൾക്ക് കിട്ടുന്നുണ്ടല്ലോ, എന്താണ് ഈ സംഭവം അങ്ങനെയുള്ളതൊക്കെ, പേടിക്കേണ്ട കാര്യമല്ല അങ്ങനെയൊക്കെ. പിന്നെ വീട്ടിൽ നിന്ന് ഞാനാണെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എല്ലാവർക്കും വന്നവർക്കൊക്കെ വെള്ളമൊക്കെ കൊടുക്കാൻ പോയി. പിന്നെ ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ ഇത് സെക്ഷനിലോട്ട് അച്ചൂട്ടൻ വന്നിട്ട് അവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു, ഫുഡൊക്കെ എടുത്ത് വെച്ചെടുത്തോട്ട്. പിന്നെ അതേ നമ്മളെല്ലാവർക്കും വെള്ളമൊക്കെ കൊടുക്കാനൊക്കെ ഇരുന്നു. അതിൻ്റെ ഇടയിൽ എല്ലാവരും സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം എല്ലാവരും എപ്പോഴും കാണുന്നില്ലല്ലോ, എല്ലാവർക്കും ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിലാണ് എല്ലാവരും പരസ്പരം കാണുകയും ഒക്കെ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും മീറ്റ് ചെയ്യാനുള്ളൊരു അവസരമായിരുന്നു ഇത്. അങ്ങനെ എല്ലാവരും സംസാരിച്ച് ജോളിയായിട്ട് പിന്നെ ഫുഡ് കഴിക്കാനുള്ള നേരമായിരുന്നു. അപ്പോഴേക്കും എല്ലാവർക്കും വിശക്കണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേഗം തന്നെ നമ്മൾ ഇലയിട്ട് ഫുഡൊക്കെ എടുക്കാൻ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.